ഹായ്, നമ്മുടെ മൊബൈലിൽ നമ്മൾ പല വെബ്സൈറ്റുകളും സന്ദർശിക്കുന്നത് ഗൂഗിൾ ക്രോമിലൂടെയാണ്. എന്നാൽ ഗൂഗിൾ ക്രോമിൽ അതിൻ്റേതായ സെറ്റിംഗ്സിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് പ്രൈവസിക്ക് തന്നെ ഭീഷണിയാകുന്ന തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തുടർന്ന് കണ്ട് മനസ്സിലാക്കുക. ഏതൊക്കെ സെറ്റിംഗ്സ് ഓൺ ചെയ്യണം, എന്തൊക്കെ സെറ്റിംഗ്സ് ഓഫിൽ വെക്കണം എന്ന് വളരെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സൈറ്റ് സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൾ സൈറ്റ്സ് എന്ന ഭാഗത്ത് താഴെ പെർമിഷൻസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ കൊടുത്ത എല്ലാ പെർമിഷൻസും ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ പ്രധാനമായിട്ടും രണ്ട് പെർമിഷൻസ് നിങ്ങൾ ഓഫ് ചെയ്തിടുക. നമുക്കാദ്യം മൈക്രോഫോൺ എന്ന ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മൊബൈലിൽ ഇത് ഓണിലാണെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. എന്തിനാണ് നമ്മളിത് ഓഫ് ചെയ്ത് ബ്ലോക്ക് ചെയ്തിടുന്നത്? നമുക്ക് ഗൂഗിൾ ക്രോമിൽ മൈക്രോഫോണിൻ്റെ ആവശ്യം പല സന്ദർഭങ്ങളിലും വേണ്ടിവരും. പക്ഷേ ചില വെബ്സൈറ്റുകൾ, ചില തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾ നമ്മുടെ വോയിസ് ഡിറ്റക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ ഇവർ മിസ്യൂസ് ചെയ്യും. അതുകൊണ്ട് ഓൾ സൈറ്റിലേക്ക് നിങ്ങൾ ഇതൊരിക്കലും ഓൺ ചെയ്ത് ഇട്ട് കൊടുക്കരുത്. നമുക്ക് ആവശ്യമുള്ള സൈറ്റുകൾക്ക് മാനുവലായിട്ട് നമുക്കിതൊന്ന് ഓൺ ചെയ്താൽ മാത്രം മതി. അതുകൊണ്ട് നിങ്ങൾ മൈക്രോഫോൺ ഓഫ് ചെയ്തിടുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ക്യാമറ എന്നുള്ള ഓപ്ഷനാണ്. ക്യാമറ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ ഓണിലാണെങ്കിൽ ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. നമുക്ക് ഗൂഗിൾ ക്രോമിൽ ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ഓപ്ഷൻ വരുമ്പോൾ മാത്രമേ ക്യാമറയുടെ ആവശ്യം വരികയുള്ളൂ. അല്ലാതെ നമുക്ക് ക്യാമറയുടെ പെർമിഷൻ ഇതിൽ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. പക്ഷേ പല തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളും നമ്മുടെ ക്യാമറ മിസ്യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് ഓഫ് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ സേഫ്റ്റിക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നമ്മുടെ ഗാലറി അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മളെ ക്യാമറ ആ ഒരു വെബ്സൈറ്റുകൾക്ക് മിസ്യൂസ് ചെയ്യാനും സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ഒരു ഓപ്ഷനും കൂടി നിങ്ങൾ ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. സൈറ്റ് സെറ്റിങ്സിൽ ഈ രണ്ട് ഓപ്ഷനുകൾ നിങ്ങൾ ഓഫ് ചെയ്തിട്ടതിന് ശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് നമുക്ക് ഓൺ ചെയ്തിടേണ്ട ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഉണ്ട്. നമുക്ക് അവിടുന്ന് ബാക്ക് വന്നതിന് ശേഷം കുറച്ച് മുകളിലേക്ക് വരുമ്പോൾ ഇവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ send a do not track request എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാം send a do not track request. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിൽ ഓഫിലാണ് എങ്കിൽ നിങ്ങൾ ഇവിടെ ഒന്ന് ഓൺ ചെയ്തിട്ട് കൊടുക്കുക. ഇത് പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്. ഇത് എന്തിനാണ് ഓൺ ചെയ്തിടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ബ്രൗസ് ചെയ്യുന്ന സമയത്ത് തേർഡ് പാർട്ടി സൈറ്റുകൾ നിങ്ങളെ ട്രാക്ക് ചെയ്യാതിരിക്കാൻ, നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റ ചോർത്തി കൊണ്ടുപോകാതിരിക്കാൻ, അതുപോലെ തന്നെ നിങ്ങൾ ബ്രൗസ് ചെയ്യുന്ന ഡാറ്റകളൊന്നും അവർക്ക് കളക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ ഓൺ ചെയ്തിടുന്നത്. ഇങ്ങനെ മൂന്ന് സെറ്റിങ്സുകൾ നിങ്ങളുടെ മൊബൈലിൽ ക്രോം ബ്രൗസറിൽ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ വളരെ സേഫായിട്ട് നിങ്ങൾക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ സാധിക്കും. ക്രോം ബ്രൗസറിലൂടെ ആരെങ്കിലും നിങ്ങളെ ട്രാക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അതുപോലെ തന്നെ നിങ്ങളുടെ മൈക്രോഫോൺ, ക്യാമറ, അതുപോലെ തന്നെ നിങ്ങളുടെ ഗാലറി, അതൊക്കെ നിങ്ങൾക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.